ഇപ്പം നമ്മൾ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പാലയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളുണ്ട്. അവിടെ അവരുടെ കൺഫഷൻ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൺഫഷൻ ഇതിലേക്ക് നമ്മൾ ലീഡ് ചെയ്തു. അതുപോലെ തന്നെ തേനി ജില്ലയിലെ ഈ കാമാച്ചിപുരം എന്ന തിരുട്ട് ഗ്രാമം, അവിടെ നിന്നും വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ ഈ ടീം അംഗങ്ങൾ, ഇതിൻ്റെ സ്പെഷ്യൽ ടീം അംഗങ്ങൾ കളക്ട് ചെയ്തു. വിവരങ്ങൾ സമാഹരിച്ചതിൽ ഈ 29-ന് ആദ്യ അറ്റംപ്റ്റ് നടന്ന നേതാജി ജംഗ്ഷനുള്ള വീട്, അവിടുത്തെ പിന്നെ വിഷ്വൽസ് നമ്മൾ നോക്കിയാൽ ഇതേപോലെ തന്നെ മുഖം മൂടി അർദ്ധനഗ്നരായിട്ട് വരുന്ന രണ്ട് സംഘത്തെയാണ് കണ്ടത്. അതിൽ പച്ച കുത്തിയ ഇതാണ് നമുക്ക് അടയാളമായിട്ട് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാവുന്ന ഒരു കാര്യമായിട്ട് മനസ്സിലാക്കിയത്. അത്തരത്തിലുള്ള ആൾക്കാരാരാന്നുള്ളത് പറ്റി അന്വേഷിച്ചു. കൺഫെഷനും എല്ലാം കൂടി അതേ ആണ് ഈ പ്രതികളിലേക്ക് ലീഡ് ചെയ്ത്. ഇന്നലെ നമ്മൾ കുണ്ടന്നൂരിൽ ആ പാലത്തിന് താഴെ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചതിൽ എന്ന പോലെ ആലപ്പുഴയിലും അതിലേക്കും ട്രെയിനിൽ രണ്ട് ചെറുപ്പക്കാരെ വിവരങ്ങൾ കിട്ടി. അവിടെ ഇന്നലെ അവരെ ഒരു ശ്രമമാണ് ഇന്നലെ ഈ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘം കൈക്കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് ചെയ്ത് വനിതാ അസാന്നിധ്യം അവരെ പിടിച്ചു മാറ്റാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു പ്രതി രക്ഷപ്പെടുകയാണ്. സന്തോഷ് സെൽവം എന്നുള്ള ആണ് നമ്മൾ അന്വേഷിച്ച് പിടികൂടാൻ പോയിരുന്ന പ്രതി. അയാളെ ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്ത് ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി തന്നെ ഈ അറ്റംപ്റ്റ് 29-ാം തീയതി, കഴിഞ്ഞ 29-ാം തീയതി അറ്റംപ്റ്റ് നടന്ന സ്ഥലത്ത് ഇതേപോലെ വേഷവിധാനങ്ങളുമായിട്ട് വന്ന് ഒരു ട്രയൽ നമ്മൾ ഇന്ന് പുലർച്ചെ 3 മണിക്ക് നടത്തി. ആ ട്രയലിൽ പിന്നെ ഈ നല്ല മാച്ചിങ് ആയിട്ട് ഇത് കാണപ്പെട്ടു. അവിടെയുള്ള ആൾക്കാർക്കും അത് ബോധ്യമായി. അതിൽ ആ സന്തോഷ് സെൽവം എന്നുള്ള പ്രതി ഇതിൽ ഇൻവോൾവ് ആണെന്ന രീതിയിൽ ഈ പോലീസിന്, ആലപ്പുഴ പോലീസിന് വ്യക്തമായി കഴിഞ്ഞു. ഇതിൽ ഈ സന്തോഷ് സെൽവത്തോടൊപ്പം തന്നെ ഇന്നലെ നമ്മൾ പിടികൂടിയ കസ്റ്റഡിയിലെടുത്ത ഒരു മണികണ്ഠൻ, അയാളുടെ കാര്യത്തിൽ നമുക്കിതുവരെ വ്യക്തത കിട്ടില്ല. കാരണം വിഷ്വൽസിൽ കാണുന്ന ഈ രണ്ടാമത്തെ ആൾ മൂടി പുതച്ച ഒരവസ്ഥയിലാണ് വന്നത്. മാത്രമല്ല, ഇവർ ഈ മോഷണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാറില്ല. വളരെ ആസൂത്രിതമായ രീതിയിലാണ് മോഷണങ്ങൾ ഇവർ നടത്തുന്നത്. നമുക്ക് ഈ മോഷണം നടന്നിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ ഫിംഗർ പ്രിൻ്റ് നമുക്ക് ലഭ്യമായിട്ടില്ല. മണ്ണഞ്ചേരിയിൽ നടന്ന രണ്ട് മോഷണ ശ്രമങ്ങൾ ഉൾപ്പെടെ, മോഷണവും മോഷണ ശ്രമങ്ങളും ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ ഈ പിന്നെ വിക്ടിംസ് ആയിട്ടുള്ള ആൾക്കാർ, ഈ വീട്ടുകാരും തന്നെ ഈ പ്രതികളെ കണ്ടിട്ടില്ല. ഇരുട്ടിലാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷ്വൽസിനെ നമ്മൾ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്തു. പിന്നെ മറ്റ് ഇവരുടെ ഈ കുറുവാ സംഘത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ചില സ്പർദ്ധകൾ അത് നമ്മൾ മുതലെടുത്തുകൊണ്ട് വിവരങ്ങൾ സമാഹരിച്ച് ആലപ്പുഴ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ പ്രതിയായിട്ടുള്ള സന്തോഷ് ശെൽവത്തെപ്പറ്റി വ്യക്തമായ സൂചനകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.